നമ്മളെ ടെമ്പിൾ കാണാൻ വേണ്ടി പോകുന്ന വഴിക്കാണ് ക്യാൻഡിയിലെ. പക്ഷേ ഇപ്പം ബിസിയാണ് ഫീമെയിൽസ്. നമ്മൾ ടെമ്പിൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് സെക്യൂരിറ്റി പാസ് ചെയ്തിട്ട്
ശ്രീലങ്കയിലെ sri dalada maligawa എന്ന ബുദ്ധ ടെമ്പിളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. The temple of sacred tooth relic എന്ന് അറിയപ്പെടുന്നു. ശ്രീലങ്കയിലെ സെൻട്രൽ പ്രൊവിൻസിലെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് കാൻഡി. ആ നഗരത്തിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഗൗതമ ബുദ്ധൻ്റെ പല്ല് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. ശ്രീലങ്കൻ പൊതുരാഷ്ട്രീയത്തിലും ഭരണത്തിലും ഈ അമ്പലത്തിനുള്ള പങ്ക് ചെറുതൊന്നുമല്ല. ഈ ടെമ്പിൾ കൈവശം വെച്ച് ആര് സൂക്ഷിക്കുന്നുവോ ഇവിടുത്തെ ഭരണം അവർക്കുള്ളതാണ് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. വളരെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ സിംഹളി രാജവംശമാണ് ഈ അമ്പലം കൈവശം വെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിംഹള എന്ന ഭാഷയ്ക്ക് ഈ നാട്ടിൽ ഇത്രയധികം അപ്രമാദിത്യം ഉണ്ടായത്. എല്ലാ ദിവസവും മൂന്ന് നേരം ഈ അമ്പലത്തിൽ ആരാധനാ ചടങ്ങുകളുണ്ടാവും. ഭക്തരായ ജനങ്ങളെ കൂടുതലും ശുഭ്രവസ്ത്രധാരികളായാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ആ നിലവറയ്ക്കുള്ളിലായാണ് ബുദ്ധൻ്റെ ദന്തം സൂക്ഷിച്ചിരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ വരികിൽ ബുദ്ധൻ്റെ ഒരേയൊരു ഭൗതികാവശിഷ്ടമാണ് ഈ ദന്തം. റോയൽ പാലസിനോട് ചേർന്നാണ് ഈ അമ്പലം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന ബുദ്ധൻ്റെ യഥാർത്ഥ ദന്തം പോർച്ചുഗീസുകാർ നശിപ്പിച്ചെന്നും ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് കൃത്രിമ ദന്തമാണെന്നും ഒരു വാദമുണ്ട്. വർഷം തോറും ഓഗസ്റ്റ് മാസത്തിലെ എലസ എന്ന ഇവരുടെ ഉത്സവകാലത്ത് ഈ ദന്താവശിഷ്ടം ഒരു പേടകത്തിലാക്കി ക്യാൻഡിയിൽ പ്രദക്ഷിണം നടത്താറുണ്ട്. ഈ ദന്തം നശിപ്പിക്കാതെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് ഈ രാജ്യത്തിൻ്റെ ഭരണവും കൈവരുമെന്ന വിശ്വാസം മൂലം ഇവിടുത്തെ ഭരണാധികാരികൾ ഈ ദന്തം സൂക്ഷിക്കാൻ വേണ്ടി അവർക്കിടയിൽ ഒരു വലിയ മത്സരം തന്നെ നടന്നിരുന്നു.
ഇത് ഇതിലാണ് നമ്മുടെ ടൂത്തുള്ള ഉള്ള ഈ ബുദ്ധന്റെ ടൂത്ത് വെച്ചിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ.
ലോകത്താകമാനം ഇരുപത്തിമൂന്ന് മുതൽ അൻപത് കോടി വരെ അനുയായികളുള്ള ഒരു മതവും ഒരു വലിയ ചിന്താധാരയുമാണ് ബുദ്ധമതം. ബുദ്ധമതാനുയായികളിൽ ഭൂരിഭാഗവും ഏഷ്യയിലാണ് വസിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഈ മതത്തിൻ്റെ സ്വാധീനം വർദ്ധിച്ചു വരുന്നുണ്ട്. അശോക ചക്രവർത്തിയുടെ കാലത്ത് ബുദ്ധമതത്തിന് വൻ പ്രചാരം സിദ്ധിച്ചിരുന്നു. അതിരുകടന്ന ഭോഗാസക്തിക്കും ആത്മപീഡനമുറകളായ സന്യാസത്തിനുമിടയ്ക്കുള്ള മധ്യമ പദ്ധതിയാണ് ബുദ്ധമതത്തിലുള്ളത്. സർവം അനിത്യം, സർവം ദുഃഖം, സർവം അനാത്മം എന്നിങ്ങനെയുള്ള അസ്തിത്വ ലക്ഷണങ്ങളിലൂന്നിയാണ് ജീവിക്കേണ്ടത്. ഇവയൊക്കെയാണ് ബുദ്ധമതത്തിലെ പ്രധാനപ്പെട്ട ചിന്താരീതികൾ.
ഈ ക്ഷേത്രം ഉൾക്കൊള്ളുന്ന കാൻഡി എന്ന നഗരം യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളതാണ്.
നമ്മൾ ഇവിടുത്തെ കാൻഡിയിലെ ടെമ്പിളിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. അതിൻ്റെ മെയിൻ വ്യൂ അകത്തോട്ട് പല്ലൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലത്തോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടെ വന്ന് ഫോറിനാണ് ആയിരത്തഞ്ഞൂറ് റുപ്യ കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമുക്കിവിടെ വന്ന് കണ്ടിട്ട് പോകാം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. കാൻഡി വരുമ്പോൾ ഇവിടെ ഇത്ര സേക്രഡ് ആയിട്ടൊരു ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. അപ്പോൾ ഒരു മസ്റ്റ് വിസിറ്റ് ആണ്. രാവിലെ ഒരു ആറേകാലൊക്കെ ആകുമ്പം ആറ് ഇരുപതൊക്കെ ഡിപ്പെൻഡ്സ് ഓൺ സൺറൈസ് അനുസരിച്ച്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഈ ടെമ്പിൾ ആക്രമിക്കപ്പെടുകയുണ്ടായി. ജനതാ വിമുക്തി പെരുമന ജെ വി പി എന്ന മിലിറ്റൻ്റ് ഓർഗനൈസേഷനാണ് ഈ ടെമ്പിൾ പിടിച്ചടക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഇവിടം ആക്രമിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ Liberation Tigers of Tamil Eelam L T T E ഇവിടം ആക്രമിക്കുകയുണ്ടായി. ടെമ്പിളിൻ്റെ മുൻവശത്ത് തന്നെ കാര്യമായ കേടുപാടുകൾ വരുത്തുവാൻ അവർക്ക് സാധിച്ചു. ദൈവമില്ലാത്ത സ്വർഗം, ആത്മാവില്ലാത്ത അനന്തജീവിതം, പ്രാർത്ഥനയില്ലാത്ത ശുദ്ധികർമ്മം ബുദ്ധമതത്തിൻ്റെ ആകത്തുക ഇതാണെന്ന് ചിലർ കരുതുന്നു. ഇതിൽ കുറെയെല്ലാം അതിശയോക്തി കലർന്നിട്ടുണ്ട്. തങ്ങൾ ദൈവത്തെ നേരിട്ട് കണ്ടിരിക്കുന്നു എന്ന് പലരും അവകാശപ്പെട്ടിരുന്ന ഒരു കാലത്താണ് ബുദ്ധമതത്തിൻ്റെ ആവിർഭാവം. അത്തരം ദാർശനികന്മാരെ ശ്രീബുദ്ധൻ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. അവർ മനുഷ്യരെ വഞ്ചിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആത്മരക്ഷ ഓരോ മനുഷ്യൻ്റെയും വ്യക്തിപരമായ കാര്യമാണ്. അതിൽ മറ്റാർക്കും തലയിടുക സാധ്യമല്ല. ബുദ്ധമത വിശ്വാസപ്രകാരം ബുദ്ധൻ ഒരു ദൈവമല്ല, മറിച്ച് മനുഷ്യരെ ഭൗതികേച്ഛകളിൽ നിന്ന് മുക്തനാക്കി ശാശ്വത സമാധാനം നേടുന്നതിനെ പഠിപ്പിക്കുന്ന ഒരു ആചാര്യനാണ്. എന്നാൽ മനുഷ്യൻ അദ്ദേഹത്തെ ഒരു ദൈവമാക്കി മാറ്റിയിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഭൂമിയിലെല്ലായിടത്തുമുള്ളത്. വഴിതെറ്റി നടന്നിരുന്ന മനുഷ്യർക്ക് വെളിച്ചം പകരുവാൻ വന്ന വലിയൊരു ആചാര്യനായ മനുഷ്യനെ ഇപ്പോൾ ദൈവമായി കാണുന്നു. ജീവന്റെ ഉൽപ്പത്തിയിൽ, മനുഷ്യജീവിയുടെ വികാസത്തിൽ എപ്പോഴാണ് ദൈവത്തിന് സ്ഥാനമുണ്ടായതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ആദിമകാലഘട്ടങ്ങളിൽ മനുഷ്യനെ ഭയപ്പെടുത്തിയിരുന്ന, മനുഷ്യൻ ഭയന്നിരുന്ന ഭൂമിയിലുള്ള എല്ലാത്തിനെയും അവൻ ദൈവമായി കണ്ടു. വായു, ജലം, അഗ്നി, അങ്ങനെ കണ്ണിൽ കണ്ട എല്ലാത്തിനെയും അവൻ ദൈവമായി ആരാധിക്കുവാൻ തുടങ്ങി. മനുഷ്യവികാസത്തിൻ്റെ ഇത്രയധികം നാഴികക്കല്ലുകൾ പിന്നിട്ട് മനുഷ്യൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തി നിൽക്കുമ്പോൾ അവൻ നിർമ്മിച്ച ദൈവങ്ങൾക്ക് രൂപവും ഭാവവും മാറിയിട്ടുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ പണി അന്നും ഇന്നും ഒന്നു തന്നെ. ചിന്തകൾക്ക് പിന്നാലെ അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ ഇതിനൊന്നും ഒരന്തവുമില്ല. എന്നാൽ ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല. അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.